ഇല്ലാടല്ലേ നമ്മൾ വേടന്റെ ന്യൂസ് തന്നെ രണ്ടു പ്രാവശ്യം പറഞ്ഞു ഇല്ലാടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം പുള്ളിക്കാരൻ അറസ്റ്റിലായപ്പോൾ സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു അറസ്റ്റിലായി, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് അറിയില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അത് സത്യാവസ്ഥയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പിന്നെ അടുത്ത അപ്പോഴേക്കും ഒരു അപ്ഡേറ്റ് കിട്ടിയതാണ് ഇല്ലാടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു പുള്ളിക്കാരൻ, പുള്ളിക്കാരൻ്റെ ആ ഒരു ഒമ്പതോളം ഫ്രണ്ട്സ് അല്ലെങ്കിൽ എട്ടോളം ഫ്രണ്ട്സ് പുള്ളിക്കാരൻ ചേർത്ത് ഒമ്പത് പേര് ഇല്ലാടല്ലേ ഇവർ ഉപയോഗിച്ചിരുന്നു, ഇവർ അറസ്റ്റ് ചെയ്തിട്ട് ദേഹപരിശോധന നടത്താൻ വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കിട്ടിയിരുന്നു. ഇവരെ ഫ്ലാറ്റിൽ സൂക്ഷിച്ചിരുന്നില്ലല്ലോ. പിന്നെ ഇവർ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഫ്ലാറ്റ് വന്നിട്ടില്ലല്ലോ എന്ന് വെച്ചാൽ ഇവർ ആ ഒരു അടുത്ത പ്രോഗ്രാം ഒക്കെ നടക്കുമ്പോൾ ആ ഫ്ലാറ്റാ ബുക്ക് ചെയ്യാറുള്ളൂ, അവിടെ താമസിക്കാറുള്ളൂ എന്നൊക്കെ പറയുന്നത് കേട്ടില്ലല്ലേ. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല വേടന്റെ പ്രോഗ്രാം ഒക്കെ വരുമ്പോൾ വേടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിലായിരിക്കും എന്ന് വെച്ചാൽ ബ്ലാക്ക് is always possible എന്ന് കേട്ടിട്ടില്ല. അതുപോലെ ബ്ലാക്ക് വേടൻ എപ്പോഴും ബ്ലാക്കിലായിരിക്കും, സീരിയസ്ലി എനിക്കും ബ്ലാക്ക് ഇഷ്ടമാക്കിയിട്ടുള്ളത്, ഞാൻ ബ്ലാക്ക് ഒക്കെ ഇട്ടിരിക്കുന്നത്. അത് വിട്. അപ്പോൾ വേടൻ ഇടുന്ന സമയത്ത് വേടൻ ഒരു മാല ഇടില്ല ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു പുലിപ്പല്ലുള്ള ഒരു മാല ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് തൊട്ടൊക്കെ ഇല്ലാ ഈ പുലിപ്പല്ല് ഇല്ലെങ്കിൽ ആനക്കൊമ്പ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ക്രേസാണ്. അല്ലെങ്കിൽ ആനൻ്റെ ഒരു ആനവാൽ മോതിരം എന്നൊക്കെ കേട്ടില്ലേ, അത് കാരണം പണ്ടത്തെ ആൾക്കാർക്ക് ഭയങ്കര ക്രേസാണ്. എനിക്ക് ഞാനൊക്കെ പണ്ടൊക്കെ നമുക്ക് ഭ്രാന്തുണ്ടായിരുന്നു ഇല്ലേ. പിന്നെ പുലിപ്പല്ല് പറഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടുന്ന റീസൺ ഈ ഇവിടെ കടയിൽ വാങ്ങാൻ കിട്ടുന്നത് ഡ്യൂപ്ലിക്കേറ്റ് സാധനം. പിന്നെ ഒറിജിനലായിട്ട് ചിലർക്ക് പുലിപ്പല്ലൊക്കെ ഇട്ട് നടക്കുന്നുണ്ട് ഇല്ലാട്ടല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ ബിസിനസ് മാൻമാർ, ബിസിനസ് പറഞ്ഞാൽ ഒരു വലിയ അത്യാവശ്യം ഒരു ഒരു ഇതിനോട് ക്രൈസ് ഉള്ളവർ, അല്ലെങ്കിൽ കുറച്ച് അത്യാവശ്യം ആ നമ്മൾ സൂപ്പറാണ് എന്നൊരു സംഭവത്തിനോട് ആൾക്കാർ അവർക്ക് ഇത് ഇട്ട് നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വേടൻ്റെയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ന്യൂസ് എന്ന സംഭവം ചോദിച്ചാൽ വേടന്റെ കൈവശം പുലിപ്പല്ല്, കഴുത്തിൽ ചരിച്ച മാലയിൽ പുലിപ്പല്ല്, അതിപ്പോ ഫോറസ്റ്റ് എന്തോ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അത് തായ്ലാൻഡിൽ നിന്ന് അവിടെ നിന്നാണ് വേടൻ മേടിച്ചതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പൊ ന്യൂസ് ഒന്നും ഞാൻ പ്ലേ ചെയ്യില്ലല്ലേ. പുള്ളിക്കാരനെ ഇങ്ങനെ ഓരോരോ സെക്ഷനായിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടേ ഇരിക്കുകയാണ്. മനസ്സിലായി? ആദ്യം കഞ്ചാവ്, ഇനിയിപ്പോ പുലിപ്പല്ല് പറഞ്ഞിട്ട് ഇനിയിപ്പോ അടുത്തത് ഇനിയിപ്പോ ഈ പൈസയുടെ കാര്യം എന്തെങ്കിലും പറയുമായിരിക്കും, ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പ്രോഗ്രാമും നിറയെ പ്രോഗ്രാം കിട്ടുന്നുണ്ട് ആളുകൾ. എന്താ വെച്ചാൽ വേടൻ പറഞ്ഞാൽ അങ്ങനെയാണ്, ആൾ വേറെ ലെവലാണ്, പാട്ട് കാര്യങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും സെറ്റാണ്. അപ്പോൾ പ്രോഗ്രാമുകൾ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പുള്ളിക്കാരനെ പൈസ കിട്ടുന്നുണ്ടാവും. ഇനിയിപ്പോൾ അതൊക്കെ എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ ഇനിയിപ്പോൾ അറിയില്ല. നമുക്ക് ആദ്യം പുലിപ്പല്ല് ന്യൂസ് ഞാൻ പ്ലേ ചെയ്യില്ലല്ലേ.
വാർത്ത. വേടൻ എന്ന റാപ്പർ കഞ്ചാവുമായി ഇന്ന് പോലീസിന്റെ പിടിയിലായതാണ്. പക്ഷേ തീരുന്നില്ല കുരുക്കുകൾ. വീണ്ടും റാപ്പർ വേടനെ കുരുക്കായി പുലിപ്പല്ലുകൂടി.
വേടന്റെ മാലയിൽ പുലിയുടെ പല്ലു കണ്ടെത്തി. തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ് പുലിപ്പല്ലെന്ന് വേടൻ പോലീസിനോട് പറഞ്ഞു. കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
വനംവകുപ്പ് വിശദമായ അന്വേഷണത്തിനായി വേടനെ അല്പസമയത്തിനകം കസ്റ്റഡിയിലെടുക്കും. ബിനിൽ.
അതെ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആ പരിശോധനയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഈ കഞ്ചാവ് കേസെന്ന് പറയുന്നത് ജാമ്യം കിട്ടാവുന്ന കേസാണ്. കാരണം വെറും ആറ് ഗ്രാമിനടുത്ത് കഞ്ചാവ് മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേഷൻ ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ കഴിയും. പക്ഷേ ഈ വന്യജീവികളുടെ പല്ല്, നഖം ഇതൊക്കെ കൈവശം വയ്ക്കുക എന്നത് ജാമ്യമില്ലാ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ വനം വകുപ്പിന്റെ കേസായിരിക്കും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇതായി മാറുന്നത്. വേടൻ കൂടുതൽ കുരുക്കിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഹിൽ പാലസ് സ്റ്റേഷന്റെ പരിസരത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് കോടനാട് നിന്നുള്ള റേഞ്ച് ഓഫീസറും സംഘവുമാണ് ആദ്യം ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുക. പോലീസ് സ്റ്റേഷനിലെത്തി ഈ ഈ പിടിച്ചെടുത്തിരിക്കുന്ന വസ്തു അത് യഥാർത്ഥത്തിൽ ഒരു പുലിപ്പല്ല് തന്നെയാണോ എന്നത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഇയാൾ പ്രാഥമികമായി നൽകിയിരിക്കുന്ന മൊഴി പ്രകാരം അത് ഈ ഇവിടെ നിന്നുള്ള, അതായത് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തൃപ്പൂണിത്തുറ സ്റ്റേഷനിലേക്ക് എത്തുന്നതാണ്. അതായത് കോടനാട് എന്നുള്ള റേഞ്ച് ഓഫീസറും സംഘവുമാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിൽ കാര്യത്തിൽ കൃത്യത വരുത്തേണ്ടത് ഫോറസ്റ്റ് വകുപ്പ് തന്നെയാണ്. വനം വകുപ്പിന്റെ പരിശോധനകളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വനം വകുപ്പ് ആ പിടിച്ചെടുത്തിരിക്കുന്ന വസ്തു പരിശോധിക്കുന്നതിന് വേണ്ടി, അത് പുലിപ്പല്ല് തന്നെയാണോ എന്ന കാര്യത്തിൽ കൃത്യത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഇവരെത്തി ഇത് പരിശോധിച്ച് ഉറപ്പാക്കിയ ശേഷമായിരിക്കും കൂടുതൽ ആ നടപടികളിലേക്ക് വരിക. എന്തായാലും ആ ഫോറസ്റ്റിന്റെ കേസ് ഇക്കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസായിട്ടത് മാറാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിരുന്നോ സാറേ? കൂടുതൽ പ്രതികരണത്തിന് ഇപ്പോൾ വനം വകുപ്പിന്റെ റേഞ്ച് ഓഫീസർ തയ്യാറായിട്ടില്ല. എന്തായാലും ആ ഇതിലൊരു പരിശോധനയിലേക്ക് വനം വകുപ്പ് പോകുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. കോടനാട് എന്നുള്ള റേഞ്ച് ഓഫീസറും സംഘവുമാണ് ഇപ്പോൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. വേടനെ കസ്റ്റഡിയിലെടുത്ത സമയത്ത് ധരിച്ചിരുന്ന മാലയിൽ ഒരു പുലിപ്പല്ലുണ്ട് എന്നത് പോലീസിന് സംശയം തോന്നുകയും അത് സംബന്ധിച്ച ചോദ്യം ചെയ്തപ്പോഴാണ് ഇത് തായ്ലൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന രീതിയിൽ അവിടെ നിന്ന് വാങ്ങിയതാണ് എന്നത് വേടൻ പോലീസിന് മൊഴി നൽകിയത്. സ്വാഭാവികമായും ഇതൊരു ഫോറസ്റ്റ് ഒഫൻസാണ്. അങ്ങനെയാണ് പോലീസ് വനം വകുപ്പിനെ വിവരമറിയിക്കുന്നത്. ഇപ്പോൾ വനം ഉദ്യോഗസ്ഥർ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അവരാണ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരുത്തേണ്ടത്. അതായത് ഇത് പുലിപ്പല്ല് തന്നെയാണ് എന്ന കാര്യം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ വനം വകുപ്പിന്റെ കേസ് കൂടി വേടനെതിരെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരു ജാമ്യമില്ലാ കുറ്റമായി മാറുകയും കൂടുതൽ കടുത്ത ശിക്ഷണ നടപടികളിലേക്ക് പോവുകയും ചെയ്യും. അത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസ്, അതായത് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് ചെറിയ കഞ്ചാവ് കേസാണെങ്കിൽ ഇത് വലിയ കേസായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ റാപ്പർ വേടനെ സംബന്ധിച്ചിടത്തോളം മാലയിൽ ഉണ്ടായിരുന്നത് പുലിപ്പല്ലാണ് എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകും. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസ് സ്റ്റേഷനിലെത്തി ആ പിടിച്ചെടുത്ത
എന്തെങ്കിലും സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ അത് തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നെന്ന് വേടൻ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ആറ് ഗ്രാം കഞ്ചാവ് ആറ് ഗ്രാം കഞ്ചാവാണ് പിടിച്ചിരുന്നത്. അപ്പോൾ കഞ്ചാവ് കേസ് പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും ഇല്ലല്ലേ, അതാണ് ഇപ്പോൾ പറഞ്ഞ ന്യൂസിൽ. എന്താ വെച്ചാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കും. ബട്ട് ഈ പുലിപ്പല്ല് ഇപ്പം നമ്മൾ മൃഗത്തിന്റെ എന്തെങ്കിലും നഖമോ അല്ലെങ്കിൽ പല്ലോ അങ്ങനെ എന്തെങ്കിലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് കേസാണെങ്കിൽ അവിടെ വനം വകുപ്പിന്റെ കേസും കൂടി ആയിക്കഴിഞ്ഞാൽ വേടൻ ഏകദേശം ജാമ്യമില്ലാ വകുപ്പിൽ അകത്താവില്ല അല്ലേ, സീരിയസ് ആയിട്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പുലിപ്പല്ല് അങ്ങനെ കൊണ്ടുവന്നിട്ട് പുലിപ്പല്ല് നമ്മൾ കണ്ടിട്ടുണ്ടില്ലല്ലോ, വേടന്റെ പരിപാടിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും, ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു മാലയുണ്ട്, ഒരു പുലിപ്പല്ലുണ്ട്. അപ്പോൾ അതാണിപ്പോൾ വേടൻ ഓരോ കുരുക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ് കില്ലാടല്ല. അപ്പോൾ വനം വകുപ്പ് വന്നിട്ടുണ്ട്, സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റേഷനിൽ ഇനി പരിശോധന കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കില്ലാടല്ല, എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക കില്ലാടല്ല? സത്യമായിട്ട് അതെന്തോ നമ്മളെ വല്ലാതാക്കുന്നുണ്ട്. അപ്പോൾ വേറെ കാര്യത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ സീരിയസ് ആയിട്ട് ഇല്ല. ഇപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ കേസ് ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേസാണെങ്കിൽ കുഴപ്പമില്ല. കഞ്ചാവ് കേസിൽ പോയി പെട്ടെന്ന് പറയുമ്പോൾ അതും നമ്മളെ ഇല്ലെങ്കിൽ ഈ ഓഡിയൻസിനൊക്കെ ഉപദേശിച്ചിട്ട് ഒരുമാതിരി പരിപാടി കാണിക്കാൻ പറഞ്ഞത് സീരിയസ് ആയിട്ട് ഒരു മോശമായി പോയി ഇല്ലാടല്ലേ. ഇപ്പോൾ ഇപ്പോഴത്തെ ന്യൂസ് ഇതാണ് ഇല്ലാടല്ലേ, പുലിപ്പല്ല് വെച്ചതിനെ പിടിച്ചു, ഇനി ഓരോന്നോരോന്നായി പിടിക്കുന്ന തോന്നണില്ല ഇല്ലാടല്ലേ, നമുക്കറിയില്ല. കണ്ടാ ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരോ കുരുക്കൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്.
അവസ്ഥ എന്നോട് ഇല്ലാതെ എന്താ പറയാ, ഓരോരുത്തരും ഓരോ അവസ്ഥ പറയില്ല ഇല്ലടല്ല, അതുപോലെ അവസ്ഥ തന്നെ, ഒന്നും പറയാനില്ല. ഇനിയിപ്പോ നോക്കാനില്ലടല്ല. ഇനിയിപ്പോ പുലിപ്പല്ലിന്റെ കേസും കഴിഞ്ഞിപ്പോ അത് എങ്ങനെയും വിട്ട് കഴിഞ്ഞിപ്പോ വേറെ എന്തെങ്കിലും കേസ് വരുമെന്ന് അറിയില്ല. വേടൻ ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ കുരുക്കിൽ പെട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. നമുക്ക് നോക്കാനില്ല. കൈവശം പുലിപ്പല്ല് വെച്ചാൽ ഇപ്പൊ അറസ്റ്റിലല്ല, കൈവശം പുലിപ്പല്ലുള്ളത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിപ്പോ എങ്ങനെ സംഭവമാണ്, എവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്തത്, ഇല്ലെങ്കിൽ എവിടെ നിന്ന് കൊണ്ടുവന്നാണ്, ഇനിയിപ്പോ എന്താണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ബാക്കി അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യില്ലടല്ലേ. സീരിയസ് ആയിട്ട് വേടൻ അറസ്റ്റിലായില്ലടല്ല, എന്താ പറയുക, എന്തോ എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല കേട്ടോ. വിശ്വസിക്കാൻ പറഞ്ഞാൽ അറസ്റ്റിലായത് വിശ്വസിക്കാൻ പറ്റി, ബട്ട് എന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച കാര്യം വിശ്വസിക്കാൻ പറ്റണില്ല. മനസ്സിലായോ? ഉപദേശവും എനിക്കത് പറ്റണില്ല സീരിയസ് ആയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപദേശിച്ചിട്ട് നമ്മളെ ഒരു നമ്മളെ ഉപദേശിക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നമ്മളെ ഉപദേശിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചൊരു ക്വാളിറ്റി ഇല്ലെങ്കിൽ അവർക്കൊരു യോഗ്യത വേണം. ഇതിപ്പോൾ രണ്ടും ഇല്ലാതെ എന്തോ പോലെ. എന്നാലും ബാക്കി അപ്ഡേറ്റ് വേണ്ടി വെയിറ്റ് ചെയ്യില്ലടല്ലേ, നോക്കാം.